നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ചുങ്കത്തറ പഞ്ചായത്തിലെ മുണ്ടപ്പാടം ചാത്തം പൊതുവായി ഭാഗത്ത് താമസിക്കുന്ന മഞ്ചേരി തൊടിക രാമചന്ദ്രന്റെ കപ്പ കൃഷിയാണ് കഴിഞ്ഞ ദിവസം രാത്രിയെത്തിയ കാട്ടാന നശിപ്പിച്ചത്.
മെല്ലെ കൊടുക്കാനുള്ള പാത്രം കൊടുക്കുക. അടുത്ത കൊല്ലം മോഡി പറയുമ്പോൾ കമ്മിയത് പോക്കിയത് ഞമ്മക്ക് വേണ്ട, അറിയാൻ നല്ലത്.
കൂടാതെ നെല്ല്, വാഴ എന്നിവയും കാട്ടാന നശിപ്പിച്ചിട്ടുണ്ട്. പാട്ടകർഷകനാണ് രാമചന്ദ്രൻ. News bureau, Edakkara.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.